കൃപ കൃപയൊന്നെന്നാശ്രയമായി, കൃപ കൃപയൊന്നെന്നാനന്ദമായി, വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.
2 കൊരിന്ത്യർ 12:9, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. പൗലോസ് അപ്പോസ്തലന്റെ ഹൃദയമുരുകിയ പ്രാർത്ഥനയുടെ 3 ആവർത്തനങ്ങൾക്ക് ശേഷമുള്ള ദൈവത്തിന്റെ മറുപടിയാണ് ഈ വാക്യം. അദ്ദേഹത്തെ അതിയായി വേദനിപ്പിക്കുന്ന ഒരു രോഗപീഠയിൽ നിന്നുള്ള സൗഖ്യമായിരുന്നു തന്റെ പ്രാർത്ഥനാ വിഷയം. പൗലോസിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരുന്നില്ല, ലഭിച്ചു. പക്ഷേ അത് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ആയിരുന്നില്ല. ആ വേദന മാറ്റാതെ അത് സഹിക്കാനുള്ള കൃപ നൽകുകയായിരുന്നു ദൈവം ചെയ്തത്. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തി ആസ്വദിക്കുവാൻ ഇത് അദ്ദേഹത്തിന് അനിവാര്യമായിരുന്നു. ദൈവത്തിന്റെ മറുപടിയിൽ പൂർണ്ണ തൃപ്തനായ പൗലോസ് പറയുന്നത്, ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതയിൽ പ്രശംസിക്കുമെന്നാണ്. പ്രിയമുള്ളവരെ, ഈ കാര്യത്തിൽ നാം എങ്ങനെ ചിന്തിക്കാം? നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഞങ്ങൾ ആഗ്രഹിക്കാത്ത ഉത്തരമാണല്ലോ പലപ്പോഴും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ അതും സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, ബലഹീനതയിൽ പ്രശംസിക്കുവാൻ അടിയങ്ങൾക്കും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.